നിയാസെ, ഈ പറഞ്ഞ കാര്യം ഇത് ആദ്യമേ അങ്ങ് ചെയ്താൽ പോരായിരുന്നു? ഈ ടി സി വാങ്ങിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്കൂളിൽ കൊണ്ടുപോയി പഠിപ്പിക്കുക. അങ്ങനെ അന്നേ ചെയ്തിരുന്നെങ്കിൽ ഏറ്റവും മിനിമം ഈ മോളൂസിൻ്റെ, നിങ്ങളുടെ ഈ പൊന്നു മോളുടെ തലയിൽ ഇട്ടിരിക്കുന്ന സാധനം അത് അപ്പിക്കുപ്പായമായിരുന്നു എന്ന് നാട്ടുകാർ അറിയില്ലായിരുന്നു. അത് ഹിജാബ് അതെന്തോ വലിയ സാധനമാണെന്നൊക്കെയുള്ളൊരു ധാരണയിൽ, തെറ്റിദ്ധാരണയിൽ അവരങ്ങ് പോയത്. ഇന്നിപ്പോൾ എന്തായി കഥ? ഈ സാധനം എന്ന് പറഞ്ഞാൽ വെറും അപ്പിക്കുപ്പായമാണ് എന്നുള്ളത് നാട്ടിൽ മുഴുവൻ പാട്ടായി, നാട്ടിൽ മുഴുവൻ പാട്ടായി എന്ന് പറയുന്ന സാധനം അതാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഇതിൻ്റെ കള്ളി വെളിച്ചത്തായി. ഇതിപ്പോൾ പഴയ പോലെ വലിയ ഡെക്കറേഷൻ കൊടുത്തിട്ട് നിങ്ങൾ എത്രയൊക്കെ പൊക്കി വെക്കാൻ നോക്കിയാലും ആ നിങ്ങൾ പറയണത് മറ്റേ അപ്പിക്കുപ്പായത്തിൻ്റെ കാര്യമല്ലേ എന്ന് നാട്ടുകാർ തിരിച്ചു ചോദിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മൾ കൊണ്ടെത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിയാസ്, ഇത് നേരത്തെ അങ്ങ് ചെയ്താൽ പോരായിരുന്നു. നിങ്ങളിപ്പോൾ എന്താ ബാക്കിയുള്ള മുസ്ലിങ്ങൾക്കും കൂടി, ഇപ്പോൾ അവർ മുസ്ലിങ്ങളിപ്പോൾ ആരെങ്കിലുമൊക്കെ ഇതുപോലെ ജിഹാദികളൊന്നും അല്ലാതെ സാധാരണ സാ- സാമാന്യ ജീവിതം പ്രതീക്ഷിച്ച് മുന്നോട്ട് പോകുന്നൊരു ഒരു ഒരു താത്ത അവരിങ്ങനെ ഒരു ഹിജാബൊക്കെ ഇട്ട് പോകുമ്പോൾ ഇന്ന് നാട്ടുകാർ കക്കൂസ് പോന്നു എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചില്ലേ നിങ്ങൾ? എന്തിനാണ് ഇതിനിറങ്ങി തിരിച്ചെന്നാണ് നമ്മൾ അന്നേ ചോദിക്കുന്നത്.